എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് മിനിസ്ട്രി ഓഫ് ആയുഷിന് കീഴിൽ multi tasking staff M T S ജോലി നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റി ഇന്നത്തെ വീഡിയോ. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി വരെയാണ് ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. പതിനെട്ടായിരം ടു അൻപത്താറായിരത്തി തൊള്ളായിരം എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. ബേസിക് സാലറി തന്നെ പതിനെട്ടായിരം രൂപയാണ് വരുന്നത്. അതിനോടൊപ്പം ഡി എ അടക്കം മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. മിനിസ്ട്രി ഓഫ് ആയുഷിന് കീഴിൽ വരുന്ന രാഷ്ട്രീയ ആയുർവേദ വിദ്യാപീഠിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സിന് ഏജ് ലിമിറ്റ്. അർഹതയുള്ളവർക്ക് ഏജ് റിലാക്സേഷനും ലഭിക്കുന്നതാണ്. എക്സാമിന്റെ ബേസിലാണ് സെലക്ഷൻ വരുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ഡയറക്ടർ, രാഷ്ട്രീയ ആയുർവേദ വിദ്യാപീഠിന്റെ അഡ്രസ്സിലേക്ക് പോസ്റ്റിലായാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് R A V website check ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.